എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള ചുറ്റുമുള്ള വർക്ക് വർക്ക് ഞാൻ സുരക്ഷിതമാക്കാം എനിക്ക് എനിക്ക് നിങ്ങളോട് പ്രോമിസ് സ്പേസ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആയില്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരത്ത് ഉത്തരവാദിത്തം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം

കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി കോടതിയിൽ ഒരു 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 പവർ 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 എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന അതോറിറ്റി മലയാള അതോറിറ്റിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ കേൾക്കണം ഒരു ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് എനിക്ക് അത് ഉണ്ട് എന്ന് ഞാൻ ഞാൻ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഗ്രൂപ്പ് ഇല്ല പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു ഗെറ്റ് രാജോക്ക് ഒറ്റപ്പെട്ട സംഭവം ും ശക്തമായ ഇടപെടലും നടപടികളും ഉണ്ടാകേണ്ടത് തന്നെയാണ് സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ കാരണം ഒരു ഒരു സ്ഥാനം പൊസിഷൻ ഓഫ് പവർ ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങന തന്നെ തീർച്ചയായും